നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഷാഫി പറമ്പിൽ എംപിക്കെതിരായ പോലീസ് നടപടിയിൽ 3 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്ക് ഇപ്പോൾ പരാതി കിട്ടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്നതിലുപരി MP ആണ്. MP ആയ ഒരു വ്യക്തിക്കാണ് കഴിഞ്ഞ ദിവസം പോലീസിൽ നിന്ന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം, അത് ശസ്ത്രക്രിയയിലേക്ക് നയിക്കപ്പെടുന്ന സാഹചര്യം, വലിയൊരു വീഴ്ച പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ 2 DYSPമാർക്കും ഷാഫിയെ ലാത്തി കൊണ്ടടിച്ച പോലീസ് ഉദ്യോഗസ്ഥനുമെതിരെ കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പരാതി നൽകിയിരിക്കുകയാണ്. നടപടി ഉണ്ടായില്ലെങ്കിൽ റൂറൽ SP-യുടെ ഔദ്യോഗിക വസതി അടക്കം ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് ഷാഫി പറമ്പിലും പരാതി നൽകും. പാർലമെന്റ് അംഗത്തെ ആക്രമിച്ചതിൽ കടുത്ത നടപടിയായിരിക്കും നേരിടേണ്ടി വരിക. കോഴിക്കോട് MP MK Raghavan ഇത് സംബന്ധിച്ചുള്ള സൂചന നൽകിയിട്ടുണ്ട്. കാരണം വെറുമൊരു MLA അല്ല, MP ആണ്. അപ്പോൾ MP, അതായത് നമ്മൾ പാർലമെന്റിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഇത്രയും സുരക്ഷ മാത്രമേ ഈ നാട്ടിൽ ഒരുക്കുന്നുള്ളൂ, ഇത്രയും സുരക്ഷയേ ഉള്ളൂ? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. ഈ പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകാനാണ് കോൺഗ്രസിന്റെ നിലവിലെ നീക്കം. അങ്ങനെ ചെയ്താൽ പോലീസുകാർക്ക് കുരുക്ക് വലിയ മുറുകുന്ന സാഹചര്യമായിരിക്കും. അപ്പോൾ അത് എങ്ങനെയായിരിക്കും ആ ഉദ്യോഗസ്ഥർക്കൊരു പ്രശ്നമായി മാറുന്നത് എന്നൊരു ചോദ്യം ഇവിടെ ഉടലെടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ ഒരു MP ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർ എന്തൊക്കെ നടപടികളാണ് നേരിടേണ്ടി വരിക?
അൻസി, അത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒരു MP ആക്രമിക്കപ്പെട്ടാൽ ഈ പാർലമെന്റിന്റെ അവകാശ ലംഘന സമിതിക്ക് ഇടപെടാൻ സാധിക്കും. ഈ ലോക്സഭാ സ്പീക്കർക്ക് പരാതി ലഭിച്ചാൽ പരിശോധനയ്ക്ക് ശേഷം പ്രിവിലേജ് കമ്മിറ്റിക്കായിരിക്കും ഇത് കൈമാറുക. അപ്പോൾ ഈ കമ്മിറ്റിയുടെ വിശദമായ പരിശോധനയിൽ കുറ്റം തെളിഞ്ഞാൽ കടുത്ത നടപടിക്കാണ് സാധ്യതയുള്ളത്. പോലീസുകാരെ ഈ ഡൽഹിയിലേക്ക് വിളിപ്പിക്കാനും ഈ കമ്മിറ്റിക്ക് സാധിക്കും. പിന്നെ MP അപമാനിച്ച സംഭവത്തിൽ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന ഓഫീസറെയൊക്കെ ഡൽഹിയിൽ വിളിപ്പിച്ച സംഭവമൊക്കെ ഈ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിയമവിദഗ്ധർ സൂചിപ്പിക്കുകയാണ്. കാരണം ഇനി എന്തായിരിക്കും ഭാവിയിൽ ഈ MP ആക്രമിച്ചവർ നേരിടേണ്ടി വരിക എന്നൊരു വിഷയത്തിലൊരു ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഈ നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അപ്പോൾ MP അപമാനിച്ചുവെന്നും ലാത്തി വെച്ച് കുത്തിയെന്നുമായിരുന്നു അന്നത്തെ ആ പരാതി. അപ്പോൾ ഈ അവകാശ ലംഘനം നടന്നുവെന്ന് കാണിച്ചു നൽകിയ പരാതിയിലാണ് പോലീസ് ഓഫീസർമാരെ അന്ന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ബംഗാളിലും BJP MP Khagen Murmu ആക്രമിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ലോക്സഭാ സ്പീക്കർ റിപ്പോർട്ട് തേടി നോട്ടീസൊക്കെ അയച്ചു. 3 ദിവസത്തിനകം വസ്തുതാ റിപ്പോർട്ട് കൈമാറാൻ ഈ ലോക്സഭാ സെക്രട്ടേറിയറ്റും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കൃത്യമായ സമയം റിപ്പോർട്ട് നൽകിയില്ലെങ്കിൽ നടപടിയെടുക്കുമെന്നാണ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഷാഫി പറമ്പിലിനെ തല്ലിയ പോലീസുകാർ അവർ തീഹാർ ജയിലിലേക്ക് കിടക്കേണ്ടി വരും. ചിലപ്പോൾ ഒരാഴ്ചയോളമായിരിക്കും അത്തരത്തിൽ അവർക്കൊരു പണിഷ്മെന്റ് കിട്ടുക. MP-യെ മർദ്ദിച്ചാൽ സ്പീക്കർ വിളിച്ചു വരുത്തും, ശിക്ഷിച്ചാൽ തീഹാർ ജയിലിൽ തീർച്ചയായിട്ടും അവർ കിടക്കേണ്ടി വരും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു MP-യെ മനഃപൂർവ്വം ആക്രമിച്ചാൽ അത് ഗുരുതരമായ നിയമലംഘനവും മനുഷ്യാവകാശ ലംഘനവുമാണ്. സംഭവത്തിൽ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ഉടൻ സസ്പെൻഡ് ചെയ്യുകയും ഈ കൊലപാതകത്തിന് കേസെടുക്കുകയും വേണമെന്നൊരു അഭ്യർത്ഥനയൊക്കെ നിരന്തരമായിട്ട് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷാഫിയുടെ സാക്ഷിമൊഴിയുണ്ട്, വീഡിയോ തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ കോടതിയിൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള കർശനമായ നിയമ നടപടികൾ പോലീസ് ഉദ്യോഗസ്ഥന് നേരിടേണ്ടി വരും.
ചരിത്രപരമായിട്ട് തന്നെ ഇത്തരത്തിൽ സമാനമായ നിരവധി സംഭവങ്ങൾ രാഷ്ട്രീയക്കാർക്കോ സാധാരണക്കാർക്കോ എതിരായ ആക്രമണങ്ങൾ ഉൾപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ശിക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് നയിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കാരണം ഈ ഒരു എക്സാമ്പിളായിട്ട് ഈ പോലീസ് കമ്മീഷണറായിരുന്ന രമേശ് ദിവാകരന്റെ കാലത്ത് ഒരു MP ലാത്തി കൊണ്ട് ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ കേസൊക്കെ ഫയൽ ചെയ്തിരുന്നു. ഇത് പാർലമെന്റിലും ജുഡീഷ്യൽ നടപടികളും നിയമ നടപടികളും ഒക്കെ നയിച്ചൊരു വിഷയമായിരുന്നു. അപ്പോൾ ഈ അധികാരപരിധി ലംഘിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ പ്രോസിക്യൂട്ട് ചെയ്യുവാനും ശിക്ഷിക്കുവാനും നിയമവ്യവസ്ഥ ചെയ്യുന്നുണ്ട്. എങ്കിലും ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം പലപ്പോഴും ഉത്തരവാദിത്തത്തെ സങ്കീർണമാക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം പ്രത്യേകിച്ച് ഈ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ഉൾപ്പെടുമ്പോൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളൊക്കെ ഈ അന്വേഷണങ്ങളൊക്കെ സാധിക്കുമ്പോൾ ഇത്തരത്തിലൊരു തിരിമറിയൊക്കെ നടന്നെന്ന് വരാം.
അതേസമയം ഈ ഷാഫി പറമ്പിലിനെ ആക്രമിച്ചിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം നമുക്ക് ആദ്യ മണിക്കൂറുകളിൽ അങ്ങനെയൊരു വാദമായിരുന്നു പോലീസ് മുന്നോട്ട് വെച്ചത്. അതായത് ആക്രമണം ഉണ്ടായിട്ടില്ല, ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല, പരിക്ക് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ്. പക്ഷേ അതിന് തൊട്ട് പിന്നാലെ വീഡിയോ പുറത്തു വരുന്നു. അത് സമൂഹത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന തലത്തിലേക്ക്, അതായത് തെളിവടക്കം ആ വീഡിയോയിൽ വ്യക്തമാണ് പോലീസ് ആക്രമിക്കുന്നതിൻ്റെ. അപ്പോൾ മൂക്കിൻ്റെ ഇടത് വലത് അസ്ഥിരകളിലാണ് 2 പൊട്ടലുകൾ MP-ക്ക് പറ്റുന്ന സാഹചര്യമായി മെഡിക്കൽ ബുള്ളറ്റിനൊക്കെ കഴിഞ്ഞ ദിവസം വന്നതാണ്. അപ്പോൾ ഇടത് അസ്ഥിയുടെ സ്ഥാനം തെറ്റി, അതുകൊണ്ടാണ് സർജറി എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്.
ഭയങ്കര ട്രോളുകളൊക്കെ അതിന്റെ പേരിൽ പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ അത് തീർച്ചയായിട്ടും ഇടതനുകൂലർ അവർക്ക് വേണ്ടിയുള്ള നടപടി അല്ലെങ്കിൽ ആ ഒരു നിലപാടിൽ അവിടെ നിൽക്കുള്ളൂ.
കാരണം
സ്വാഭാവികമായിട്ടും ഇടത് അനുകൂല പേജുകളിലൊക്കെ ഒരുപാട് ട്രോളുകൾ കഴിഞ്ഞ ദിവസം നിറഞ്ഞിരുന്നു. അപ്പോൾ അത് അത്തരത്തിലൊരു ആക്ഷേപമൊക്കെ കഴിഞ്ഞ ഒരിടത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണെന്നും ഷാഫി പറമ്പിലിന് വിശ്രമം വേണമെന്നുമാണ് മെഡിക്കൽ ബുള്ളറ്റിൽ വ്യക്തമാക്കുന്നത്. ഈ കോളേജ് തിരഞ്ഞെടുപ്പ്, പിന്നീടുണ്ടായ സംഭവങ്ങൾ, ഷാഫി പറമ്പിൽ എംപിക്കെതിരായ ആക്രമണത്തിലേക്ക് നയിച്ച ആ ഒരു പശ്ചാത്തലമൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ MP-യെ പോലീസുകാർ ലാത്തി ഉപയോഗിച്ച് ആവർത്തിച്ചടിക്കുന്ന വീഡിയോ പുറത്തു വരുന്നു. ഷാഫിയുടെ മൂക്കിനാണ് കാര്യമായിട്ടുള്ളൊരു പരിക്ക്. ഇപ്പോൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് ചികിത്സയിലായിരിക്കുന്നത്. 5 ദിവസത്തെ വിശ്രമമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ KC Venugopal MP ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അടക്കമുള്ളവർ അദ്ദേഹത്തെ സന്ദർശിക്കുകയുണ്ടായി. എന്തായാലും തുടർ ചികിത്സ അതിനുള്ള നിരീക്ഷണത്തിനായിട്ടാണ് ഷാഫി ICUയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഡോക്ടർമാരുടെ നിർദ്ദേശത്തെ തുടർന്ന് MP-യുടെ 10 ദിവസത്തെ ഔദ്യോഗിക പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് ഓഫീസും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോൺഗ്രസ് ആകെ മൊത്തം ഒരു ഇളകിയിരിക്കുകയാണ്. കാരണം അവരുടെ MP-ക്കാണ്, അതും ഒരു ശസ്ത്രക്രിയയിലേക്ക് നയിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു മുറിവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നു. കഴിഞ്ഞ ദിവസം പ്രതിഷേധങ്ങളുണ്ടായി. ഷാഫിയുടെ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വെല്ലുവിളി മുഴക്കുന്നു. ഷാഫിയെ പോലീസ് മനഃപൂർവ്വം തിരഞ്ഞു പിടിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് VD Satheesan പറയുന്നു. എല്ലാ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിനാണ് സർക്കാരിന്റെ താല്പര്യം നോക്കിക്കൊണ്ടുള്ള ഈ പോലീസ് നടപടി എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഷാഫിയുടെ ചോര നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യുമെന്നും ഗൂഢാലോചനയ്ക്കും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നും VD Satheesan ആവശ്യപ്പെടുകയുണ്ടായി. ഈ ശബരിമലയിൽ പ്രതിരോധത്തിലായ സർക്കാരിനെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി UDF മുന്നോട്ട് പോകുമെന്നാണ് VD Satheesan പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു സാഹചര്യത്തിൽ സന്ദർശിക്കാൻ നിരവധി നേതാക്കന്മാർ എത്തി സന്ദർശിച്ചു അല്ലേ ആശുപത്രിയിൽ?
അതെ, AICC general സെക്രട്ടറിമാരായ KC Venugopal MP, Deepa Das Munshi MP, MK Raghavan, DCC പ്രസിഡന്റുമാരായ advocate K Praveen Kumar, advocate VS Joy, MLA-മാരായ രാഹുൽ മാങ്കൂട്ടത്തിൽ, നജീബ് കാന്തപുരം, AP Anilkumar, നേതാക്കളായ Mullappally Ramachandran, PK Firoz, N Venu, Basheer Ali Thangal, Gokulam Gopalan, advocate K Jayanth, N Subramanian, TT Ismail, Parakkal Abdulla, Rijil Makkutty, advocate PM Niyas തുടങ്ങിയവരൊക്കെയാണ് അദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നത്.
അതുമല്ല, ഈ ഒരു LDF UDF പ്രവർത്തകർ മുഖാമുഖം നിൽക്കുകയാണ് സംഘർഷ സ്ഥലത്ത് വെച്ച് ഷാഫി പറമ്പിലിനെ പോലീസ് ലാത്തി കൊണ്ട് അടിക്കുന്നത്. അപ്പോൾ പ്രകോപനം ഉണ്ടായിട്ടില്ല, യാതൊരു പ്രകോപനവും, സാധാരണ ഒരു പ്രകടനമുണ്ടാകുന്നു, അതിനിടയിൽ ഒരു സംഘർഷമുണ്ടാകുന്നു. പക്ഷെ ലാത്തി കൊണ്ട് അടിക്കാൻ വേണ്ടി പാകത്തിൽ മാത്രമേ പ്രകോപനം ഉണ്ടായോ എന്നൊരു ചോദ്യം ശക്തമാണ്. പക്ഷേ ഇടത് അനുകൂലർ പറയുന്നത് വെറുതെ ആരും അടിക്കില്ലല്ലോ, അപ്പോൾ അത്തരത്തിൽ പ്രകോപനം ഉണ്ടായിട്ടാകാം അടിച്ചത് എന്നടക്കമുള്ള ഒരു പ്രചരണം ഇടത് ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുഴുവൻ ഇത്രയും വലിയൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം പുറത്തിറങ്ങുന്നുണ്ട്.
അതെ,
എന്നിട്ടും ഇടത് അനുകൂല ട്രോളുകൾ നിറയുന്നത് ഷാഫിയുടെ ഷോയാണ്, അത് മഷിക്കുപ്പിയാണ്, രക്തമല്ല.
CPM ഇപ്പോഴും പറയുന്നത് ആ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും അവർ പറയുന്നത് പ്രകോപനമൊന്നും ഉണ്ടായിട്ടില്ല, പോലീസ് മർദ്ദിച്ചിട്ടില്ല, ബാക്കി പ്രചാരണങ്ങളെല്ലാം തന്നെ വെറുതെയാണ്, ഇതൊക്കെ ഷാഫിയുടെ ഷോയാണെന്നൊക്കെയാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ അവർ കാണുകയല്ലേ ചെയ്യുന്നത്.
മാത്രമല്ല, ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയ സംഭവത്തെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലുള്ളൊരു നിലപാടാണ് ഇടത് ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത്രയും നിസ്സാര ഒരാൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകപ്പെടുന്നു, അതും വെറും വ്യക്തിയല്ല, ഒരു MP ആണ്, മെമ്പർ ഓഫ് പാർലമെൻ്റ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുന്ന സാഹചര്യത്തിലേക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അടികൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു സുരക്ഷാ വീഴ്ച തന്നെ അവിടെ സംഭവിച്ചിരിക്കുന്നു എന്നതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിപ്പോഴും അത് മഷിയുള്ളതാണ്, അത് ആ ബ്ലഡ് ശരിക്കുമുള്ള ചോരയാണോ എന്ന് പരിശോധിക്കണം, അത് യഥാർത്ഥ ചോരയല്ല ഇത്, അങ്ങനത്തെ
അത് ഏഷ്യൻ പെയിന്റ്സ് ആണ്, അത് നേരെ കൊണ്ടുപോകേണ്ട ലാബിലേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രോളുകളൊക്കെയാണ് ഉയരുന്നത്. എന്തായാലും ഈ ഷാഫി പറമ്പിൽ MP-ക്ക് പോലീസിന്റെ ഈ ലാത്തിയടിയിൽ പരിക്കേറ്റതും സംസ്ഥാന സർക്കാരിനും CPM-നുമെതിരെ പ്രതിപക്ഷത്തിന്റെ പുതിയ പടയൊരുക്കത്തിന് വഴിമരുന്ന് ഇട്ടിരിക്കുകയാണ്.
അതേ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. UDF പ്രതിഷേധം ഉടനൊന്നും അവസാനിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങൾ ആ പ്രതിഷേധം തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഇത്തരത്തിൽ എന്താ ഒരു ആക്രമണം, അത് ഇപ്പോൾ സത്യമാണോ കള്ളമാണോ എന്ന ചോദ്യമൊക്കെ ഒരു വശത്ത് നിൽക്കുന്ന ഇടയിൽ തന്നെ ഈ അപലപനീയമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു MP ഇത്തരത്തിൽ പോലീസ് മർദ്ദിക്കുക എന്നത് അത് തീർത്തും അപലപനീയമായ കാര്യം തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളും പ്രതിഷേധം ശക്തമാക്കും UDF. ഇനി എന്തൊക്കെയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച സംഭവിച്ചിരിക്കുകയാണ്, MP-ക്ക് ഒരു സംരക്ഷണം ഒരുക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത് സർക്കാരിനെ സംബന്ധിച്ചും വലിയൊരു വീഴ്ച തന്നെയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അറിയുവാൻ സാധിക്കും. എന്നാലും ഷാഫി ഇപ്പോൾ ചികിത്സയിലാണ്.